അല്ല, നിങ്ങളിപ്പോ എന്തീ കുത്തിരിക്കണേന്റെ അർത്ഥം?
എന്താ ചെയ്യാ?
ആ, വേറെ ഇപ്പൊ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിരുന്ന വേറെ ഇപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ നടക്കുമല്ലോ. ഓ, ആരാ ഇപ്പൊ ഈ വരുന്നത്? എന്തേപ്പോ ഉമ്മയും മോളും ഈ ഭാഗത്തൊക്കെ ഒരു വരവ്?
കുട്ടിക്ക് പനിയായിരുന്നു. അത് കാണിച്ചിട്ട് വരുന്ന വഴി അങ്ങനെ കേറിയതാ.
പേരെന്താ? പനി പേരെന്താ? നീ എല്ലാം കഴിച്ചാ?
ഉം.
പിന്നെ മോള് കഴിക്കാതെ രാവിലെ അവിടെ നിന്നിട്ട് പോരോ? നിങ്ങൾ എന്ത് വർത്താനാക്കി പറയണത്? ഇരിക്ക, എന്തങ്ങനെ നിക്കണ്?
ഞാൻ ഇവിടെ നിന്നോളാം.
വാപ്പ മരിച്ചെങ്കിലും എന്താ നല്ല കൂട്ട് കുപ്പായും വളയൊക്കെയാണല്ലോ ഇട്ടിക്കണ്. പണ്ടത്തെ കൊറേ കാശ് എടുത്ത് വെച്ചിട്ടുണ്ടാവൂല്ലേ?
2 ദിവസം കഴിഞ്ഞിട്ട് പോവാൻ.
ഓൾക്ക് അവിടെ 100 കൂട്ടം പണിയുണ്ടാവും, അതിനിടയിലാ അപ്പൊ. ഇരിക്ക്.
വേണ്ടത്താ, ഞാൻ ഇവിടെ നിന്നോളാം.
ഓ, അപ്പൊ വൈകുന്നേരം പോവരിക്കാറല്ലേ? ഇല്ലെങ്കി പറയണം കേട്ടോ, ഞാൻ ചോറ് വെച്ചിട്ടില്ലേ. ചോറ് ഞങ്ങക്ക് മൂന്നാൾക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഞങ്ങളിപ്പോ പോവും. ഡോക്ടറെ കാണിച്ചു പോണ വഴി അങ്ങനെ കേറിയതാ. ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ.
മരുന്ന് വാങ്ങിച്ചേ കുട്ടിക്ക്?
പിന്നെ മരുന്ന് മേടിക്കാണ്ട് അത് അവിടുന്ന് ഡോക്ടർ അപ്പുറം അവിടുന്ന് തന്നെ കിട്ടില്ലേ?
മേടിച്ചു
വർത്താനാ ഈ പറയണത്.
മേടിച്ചിക്കോ.
പൈസ ഉണ്ടായിരുന്നോ?
ഓളെടുത്താ പൈസ ഇല്ലാതിരിക്കുക, നിങ്ങളെടുത്താ പൈസ ഇല്ലാത്തത്. നാടായ നാട്ടുകാരിപ്പോ നല്ല പൈസ കൊടുക്കണ്ടാവുമല്ലോ.
നാട്ടുകാർ പൈസ
പിന്നിപ്പോ മാപ്പിള മരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വരുമ്പല്ലേ നാളെ ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു 25,000 ഉറുപ്പ്യ എന്താ കൊടുത്തതെന്ന്. അതൊക്കെ ഇപ്പോൾ അവിടെ എടുത്തച്ചിക്കനല്ലേ, ഓൾക്കിപ്പോ എന്താ ചെലവുള്ളത്?
അതാ മാറ്റിയൊക്കെ കൂടെ പള്ളി കമ്മിറ്റിന്ന് കൊടുത്താണ്.
ആര് കൊടുത്താലെന്താ, കാശുണ്ടല്ലോ കയ്യിൽ. ചായയുടെ വെള്ളം എന്തെങ്കിലും ഉണ്ടാക്കണ?
വേണ്ടത്താ, ഞങ്ങൾ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ ഇവിടെ നിന്ന് കേറി വിവരം അറിഞ്ഞ് പോവാന്ന് വെച്ചിട്ട് കേറിയതാ.
എന്തായാലും ഇരിക്ക്, നിങ്ങളന്നിട്ട് വന്ന അവിടെ ഇരിക്ക്.
പോരാട്ടാ, കിട്ടാ പോരാ.
അല്ല മനുഷ്യനെ, നിങ്ങൾ എന്ത് വെച്ചിട്ടാ ഓളവിടെ കയറ്റി സൽക്കരിക്കാനുള്ള പരിപാടി?
എന്റെ പെങ്ങളല്ലേ.
എന്റെ പെങ്ങളാണെങ്കിലും സൽക്കാരം വേണ്ട, ഇല്ലെങ്കിൽ പോരതാവും തലയില്. വളർന്നു വരുന്നതേ ഒരു പെൺകുട്ടിയാ. നിങ്ങടെ മക്കൾക്ക് പുറമെ അതിനും കൂടെ കെട്ടിച്ചു കൊടുക്കേണ്ടി വരും.
അങ്ങനെയൊന്നും പറയണ്ട.
വാപ്പയില്ലാത്ത കുട്ടിയല്ലേ.
ഒരു വാപ്പയില്ല, ഒരു ഉമ്മില്ല. വാപ്പയില്ലെങ്കിൽ നാട്ടുകാരുണ്ട്. നാട്ടുകാരല്ലേ പിരിവ് നടത്തിയിട്ട് ഓരോ കാര്യം നടത്തി കൊടുക്കണത്. ഇവിടെ ഇപ്പൊ തൽക്കാലേ നമ്മുടെ കുട്ടീനെ മാത്രം നോക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് പെങ്ങളെ വേഗം കൊണ്ട് പറഞ്ഞേക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇടക്കിടക്ക് വന്നിട്ട് ഇവിടെ അങ്ങനെ അട്ടിപ്പേറ് കിടക്കും.
അതിനിപ്പോ ഞാൻ ഓൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ഓളെ ഭർത്താവിനല്ലേ ഓളെ നോക്കിയത്.
അതൊക്കെ ഓളെ കെട്ടിച്ചോണ്ടേ ബാധ്യതല്ലേ? ഇപ്പൊ ഞങ്ങൾക്ക് എന്റെ വീട്ടിൽ പോയിട്ട് പറയാൻ പറ്റുമോ? ഇത് നല്ല കൂത്ത്.
ഇപ്പൊ ആ മൂപ്പരില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുമെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ?
നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ കൊടുത്താളാ. ഇവിടെ ഉള്ളൊരു മുതൽ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ഉള്ളതൊക്കെ എനിക്കും എന്റെ മക്കൾക്കും തിന്നാനുള്ളതാ.
ഒരു ഗ്ലാസ് ചായന്റെ ഉള്ളെങ്കിലും കൊടുത്തു.
ഓളിപ്പോ ചായ വന്ന് നിൽക്കുക.
ആ രാവിലെ പോയതേക്കാ ആശുപത്രിക്ക്.
പിന്നെ നിങ്ങൾ നിങ്ങളെ പണിയൊക്കെ പോയി പറഞ്ഞേക്കാൻ നോക്ക് പോയി.
നമുക്ക് പോവാ മോളെ.
എന്തേ?
ഞങ്ങൾ പോവക്ക.
എന്തേ? എന്തേ?
ഒന്നുമില്ലക്ക, ഞങ്ങൾ പോവാണ്.
എന്തേ പോണു? ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ.
വേണ്ടക്ക, ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും വന്നതല്ല. ഇതിൽ കൂടെ പോകുമ്പോ നിങ്ങളുടെ വർത്താനം അറിയാനൊന്ന് കേറിയതാണ്.
അങ്ങനെയൊന്നുമില്ല. ഓളെ സ്വഭാവം കണക്ക് അറിയണ കാര്യാക്കണ്ട.
പട്ടിണി കിടന്ന് ചത്താലും ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. അത് ഇത്താത്താടൊന്ന് പറഞ്ഞാളെ. നാട്ടുകാരോട് കൈകാട്ടിയാലും ഇങ്ങോട്ട് ഞങ്ങൾ വരില്ല.